Hi friends, Dev's world പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ തന്നെ കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോസാണ്. നമ്മളിപ്പോൾ അധികവും അങ്ങനത്തെയൊക്കെ വീഡിയോസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. നമ്മളധികം അങ്ങനെ പുറത്തേക്ക് പോയിട്ടൊന്നും അധികം വീഡിയോസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി ഇപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് പോണത്. ഇനി ഭാവിയിൽ കുറച്ച് കഴിഞ്ഞാൽ മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റില്ല കേട്ടോ. ആ ഓരോ രീതിക്കനുസരിച്ചിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ കണ്ട് നമ്മൾ മിക്കവാറും ഇപ്പോൾ ഓരോ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടാണ് വീഡിയോസ് ഇടാറ്. ഇതിൻ്റെ മുന്നേ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഗ്യാപ്പൊക്കെ ഇടായിരുന്നു. ഒരു വീഡിയോസ് ഇട്ടാൽ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുക, അങ്ങനെയൊക്കെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈയിടെയായിട്ട് നമ്മളിങ്ങനെ പരമാവധി ഇതിലേക്ക് തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇടാനും ഒക്കെ നമ്മൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നമ്മൾ നമ്മുടെ തിരക്കിനിടയിൽ ഓരോരോ കാര്യത്തിൻ്റെ ഇടയിൽ നമ്മൾ അതിനായിട്ട് കുറച്ച് സമയം മാറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോസ് എടുത്താലും പോരാ, നമ്മളത് എഡിറ്റ് ചെയ്യാനും അത് അപ്ലോഡ് ചെയ്യാനും ഒക്കെ കുറേ അധികം സമയം നമുക്ക് വേണം. അപ്പോൾ നമ്മൾ പറ്റണ പോലെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ കുട്ടി കുട്ടി വീഡിയോസൊക്കെ നമ്മളങ്ങനെ ഇടുമ്പോൾ അത് ഒരുപാട് പേര്, വല്ലാതെ ഒരുപാട് പേര് കണ്ടില്ലെങ്കിലും കുറച്ച് പേര് കാണാ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ വ്യൂസും അതുപോലെ പലപ്പോഴും ചിലർ കമൻറ്റുകളൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ പുതിയതായിട്ട് ഓരോരോ സബ് ഓരോ ദിവസം ഒരാളാണെങ്കിലും അല്ലെങ്കിൽ അതിൽ കൂടുതലാണെങ്കിലും അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് ആ ഒരു സബ് വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടിട്ട് വരുന്നവരാണ്. അപ്പോൾ അത് ഒരുപാട് സ്നേഹം അറിയിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ഒരു ചാനലിലേക്ക് ഒരുപാട് പേര് അങ്ങനെ സബ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മുടെ സ്നേഹം അറിയിക്കുകയാണ്. നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യമാണ്. പിന്നെയെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം നമുക്ക് അങ്ങനെ വീഡിയോസ് ഒന്നും ഇടാൻ വൈകിയപ്പോൾ അപ്പോൾ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വലിയൊരു വിഷമം പിടിച്ചൊരു കാര്യമുണ്ടായി. നമ്മുടെ ഫാമിലിയിൽ നമ്മൾ വേണ്ടപ്പെട്ടത് വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്. അപ്പോൾ മര ഒരു മരണം സംഭവിച്ചു. അപ്പോൾ മരണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു മരണമായി പോയി കേട്ടോ. കാരണം അത്രയും ചെറുപ്പമാണ്, ഇരുപത്തഞ്ച് വയസ്സാണ്. അപ്പോൾ രണ്ട് കുട്ടികളുടെ അമ്മയാണ്. കുട്ടികളെന്ന് പറയുമ്പോൾ ഒരു ആൺകുട്ടിയും ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ കുട്ടീനെ സ്കൂളിൽ, താഴെയുള്ള കുട്ടീനെ സ്കൂളിൽ പോലും ചേർത്തിട്ടില്ല. മൂത്ത കുട്ടി രണ്ടിലാണ് പഠിക്കുന്നത്. അപ്പോൾ അപ്പോൾ അസുഖം എന്നൊക്കെ പറയുമ്പോൾ ഒരു അസുഖവും ഇല്ലാത്ത ഒരാളാണ്. അങ്ങനെ നടന്ന് ജോലിക്കൊക്കെ പോയി വരുന്ന ഒരാളാണ്. ആൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഏഴ് ദിവസമാണ് വയ്യാതെ ഇരുന്നിട്ടുള്ളൂ. അതെന്ന് പറയുമ്പോൾ ഒരു ഞായറാഴ്ച ആൾ നല്ല ഓടിച്ചാടി നടന്നിരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച തൊട്ടിട്ട് ആൾക്ക് ഒരു പെട്ടെന്നുണ്ട് വയ്യാതെ ഒരു വയറുവേദനയൊക്കെ വന്നു. അങ്ങനെ ഒക്കെ ആയിട്ട് പിന്നെ ഡോക്ടറെ അടുത്ത് പോക്കൊക്കെ ആയിരുന്നു. പിന്നെ അവിടുന്ന് ഓരോ ദിവസം അങ്ങനെ കഴിയുന്തോറും പിന്നെ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ ആയി, പിന്നെ അങ്ങനെ പനിയൊക്കെ ആയിട്ട് ന്യൂമോണിയ ആയി, അങ്ങനെ ഇൻഫെക്ഷനൊക്കെ ആയി, അങ്ങനെയൊക്കെയാണ് ഒരു ഏഴാമത്തെ ദിവസം ഒരു അത് തുടങ്ങിയ ഒരു ഏഴാമത്തെ ദിവസം ആൾ അങ്ങട് പോവുകയാണ് ചെയ്തത് കേട്ടോ, മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരിക്കലും ആരും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അത് പെട്ടെന്ന് വളരെയധികം വിഷമം പിടിച്ചൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അവരൊക്കെ ആയിരുന്നു. അപ്പം അതുകൊണ്ടും ഒക്കെ ഇപ്പോഴും നമ്മൾ പിന്നെ ഇങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ പിന്നെയും പോയി തുടങ്ങുകയാണ്. പിന്നെ എത്രയാണെങ്കിലും നമ്മളതന്നെ അങ്ങനെ ആലോചിച്ചിട്ട് അതന്നെ വിഷമിച്ചിരുന്നിട്ട് നമുക്ക് എന്താ ഇപ്പോൾ കാര്യം, കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ അവരുടെ വീട്ടിലുള്ള എല്ലാവർക്കും അത് മറക്കാനൊക്കെ ഉള്ളൊരു മനസ്സ് ദൈവം കൊടുക്കട്ടെ. നമ്മളിതാ നമ്മുടെ പണികളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ നമ്മൾ ചായൻ്റെ പരിപാടികളും ഒക്കെ കഴിഞ്ഞു, ചോറിൻ്റെ വെള്ളമൊക്കെ അടുപ്പത്തിട്ട്. അപ്പോൾ പിന്നെ ആൾ വരുമ്പോൾ മീൻ കൊടുന്നതാണ്. അപ്പോൾ മാന്തളാണ് കേട്ടോ കൊടുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കറി വെക്കാമെന്നൊക്കെ വിചാരിച്ച് അപ്പോൾ കുറച്ചെടുത്തിട്ട് വറക്കും ചെയ്യാം, കുറച്ചെടുത്തിട്ട് കറി വെക്കാം എന്നൊക്കെ വെച്ചിട്ട് അങ്ങനെ നമ്മൾ മീനൊക്കെ നന്നാക്കാനായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ പിള്ളേരാണെന്നുണ്ടെങ്കിൽ മിത്തു അവിടെ അപ്പുറത്തൊക്കെ ഉണ്ട്, കണ്ണനാണെങ്കിൽ ട്യൂഷൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏഴിലേക്കാണ് കണ്ണൻ. അപ്പോൾ പിന്നെ ട്യൂഷനൊക്കെ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ക്ലാസ്സിന് പോയി. അപ്പോൾ രാവിലെ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും പതിനൊന്നര പതിനൊന്നേകാലൊക്കെ ആകുമ്പോഴേക്കും ആൾ വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കണ്ണനൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു മാന്തളാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് നന്നാക്കി റെഡിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ അങ്ങനത്തെയൊക്കെ പണിയാണ്. ഈ മാന്തൾ അതിൻ്റെ തോല് രണ്ട് സൈഡും ഇങ്ങനെ വലിച്ചൂരി കളയണം. അപ്പോൾ ചിലവരാണെന്നുണ്ടെങ്കിൽ ഒരു സൈഡേ കളയുള്ളൂ, പിന്നെ ഒരു സൈഡ് ഇങ്ങനെ ചെതമ്പലൊക്കെ കളഞ്ഞിട്ട് അങ്ങനെ എടുക്കുക ചെയ്യുക. ഞാൻ എന്തായാലും രണ്ട് സൈഡ് അങ്ങനെ തോല് അങ്ങോട്ട് വലിച്ചൂരി കളയും കേട്ടോ. തോല് കളഞ്ഞതിന് ശേഷമാണ് പിന്നെ അങ്ങനെ എടുക്കുക. പിന്നെ ഇവിടെ എന്ന് പറയുമ്പോൾ മാന്തൾ ഒക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. കണ്ണനാണെന്നുണ്ടെങ്കിൽ ഈ വലിയ മീനെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നുറുക്ക് മീൻ കഷ്ണാക്കിയിട്ടുള്ള കൊണ്ടുവരുന്ന മീൻ, അതൊന്നും കണ്ണൻ അങ്ങനെ അങ്ങോട്ട് കഴിക്കില്ല. നമ്മൾ അത് എങ്ങനെ ഉണ്ടാക്കിയാലും ആൾക്ക് വലിയ കഷ്ണമുള്ള മീനുകൾ അങ്ങനത്തെ ഉള്ള മീനുകളൊന്നും അങ്ങനെ കഴിക്കാറില്ല. അതേസമയം ചെറുത് ഒക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടമാണ് അതിന്. അപ്പോൾ ഈ മാന്തളൊക്കെ ആൾക്ക് ഇഷ്ടപ്പെട്ട മീനിലൊന്നാണ് കേട്ടോ. അപ്പോൾ മാന്തളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി മേടിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മാന്തളൊക്കെ നല്ല ഇഷ്ടമാണ്. അത് ഓരോ ഓരോ ഇതാണ്. അതുപോലെ തന്നെ നമ്മൾ എപ്പോഴും കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറിയൊന്നും അധികം കഴിക്കില്ല, വറുത്തതൊക്കെ ആകുമ്പോഴാണ് കൂട്ടുക. പക്ഷെ നമ്മൾ കറിയാണ് അധികം കഴിക്കേണ്ടത്. അപ്പോൾ എപ്പോഴും പറയും കറി കറി വെച്ച മീൻ കഴിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ ഇനിയൊക്കെ കഴിപ്പിച്ച് ശീലിപ്പിച്ചിട്ട് വരണം. ഇതിനി നന്നാക്കി ഒക്കെ വരുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഞാനിനി ഇതൊക്കെ നന്നാക്കിയിട്ട് വരാം.
കണ്ടോ? ചിക്കൻ ഭയങ്കര.
എന്താണ്
എന്താണമ്മ?
ഇവിടെ ഗോതമ്പാണ്.
ഗോതമ്പ.
ഗോതമ്പ് കുറച്ച് മുന്നത്തെയാണ്.
നമ്മളന്ന് ഉണ്ടാക്കണ വീഡിയോ ഉണ്ടായിരുന്നു അല്ലേ?
നമ്മൾ അവിടുത്തെ കാർഡിൽ മേടിച്ചിട്ടുള്ളതാണ്.
ആ.
ഇത് കണ്ടത് കുറച്ചുണ്ട്. അപ്പോൾ ഇത് പൊടിപ്പിക്കാനുള്ളതില്ല, പൊടിപ്പിക്കണമെങ്കിൽ കുറച്ചധികം വേണ്ടേ, ഇത് കുറച്ചുള്ളൂ.
അതന്നെ.
അപ്പോൾ ഇതൊന്ന് കഴുകി ഉണക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സമ്മാമ ഉണ്ടാക്കിയില്ലേ ഒരു പലഹാരം, എന്തായിരുന്നു അത്?
ആ, ഗോതമ്പ്.
ഗോതമ്പിൻ്റെ ഇത് ഉണക്കിയതിന് ശേഷം അത് പൊടിച്ചിട്ട് ശർക്കരയും തേങ്ങയൊക്കെ ചിരകിയതൊക്കെ ചേർത്തിട്ട് ആ അത് മിക്സിയിൽ പൊടിക്കാം.
പക്ഷെ ഇത് പൊ- പൊടിക്കാൻ നമുക്ക് പറ്റില്ലല്ലോ.
അങ്ങനെ പൊടിച്ചിട്ട് നമ്മളെന്താ പറയുക, അവലോസുണ്ടൊക്കെ അവലോസുണ്ടൊക്കെ പോലെ തേങ്ങയൊക്കെ വെച്ച് ശർക്കരയൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് അമൃതപ്പൊടിയായിട്ട് ഉണ്ടാക്കും.
ഗോതമ്പ് പൊടിയാ. ഇനി അമൃതം പൊടി.
അതുപോലെ ഗോതമ്പിൻ്റെ പൊടിയിട്ടും ഉണ്ടാക്കും.
ഉം.
ഗോതമ്പ് പൊടിച്ചിട്ട്
കൊ- ഞാൻ തിന്നിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ മിക്സിയിൽ പൊടിച്ചിട്ട് അതിൻ്റെ തരിയായിട്ട് കുഴച്ചിട്ടുണ്ടാക്കും.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുക്കാം. അല്ലാതെ നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കൊക്കെ ഉള്ള പൊടിച്ചെടുക്കൊണ്ടുള്ള ഗോതമ്പില്ല, കുറച്ചേ ഉള്ളൂ കുറച്ചേ ഉള്ളൂ.
ഉം.
അപ്പോൾ പിന്നെ ഇത് നമുക്ക് കഴുകിയിട്ട് ഉണക്കാം.
ഉം.
കുറച്ചുണ്ട്, കുറച്ചുള്ളൂ.
എന്താ?
കഴുകിയിട്ട് വരട്ടെ. എന്നാ ചെറിയ കുറുഞ്ചാത്തനൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നിട്ടുണ്ട്. ഈ കുറുഞ്ചാത്തം വരാതിരിക്കാൻ എന്താ ചെയ്യണാവോ?
ഉം. കുഞ്ച
ചിലവർ കറി എന്താ പറയുക, നമ്മുടെ കായ്ക്കണ വേപ്പിൻ്റെ ഇലയൊക്കെ ഇടും എന്നൊക്കെ പറയും.
നമ്മ കേട്ടിട്ടല്ലേ ഉള്ളു.
എന്തായാലും അങ്ങനെ കുറുഞ്ചാത്തം വരാതിരിക്കാൻ ചെയ്യാൻ പറ്റും.
കുറിഞ്ചാത്ത പറഞ്ഞെന്താ?
ഇതാ ഈ ചെറുത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട് കണ്ടോ, ചെറുത് കണ്ടോ. അതിന് എന്തെങ്കിലും ചെയ്യണുണ്ട്. അപ്പോൾ വരാതിരിക്കാൻ എന്താ ചെയ്യണമെന്ന് അറിയണവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം.
കമന്റ് ഇടണം.
കമൻറ്റ്. നമ്മളങ്ങനെ കറി വെക്കാൻ പോവാണ്. അപ്പോൾ തേങ്ങ അരച്ചിട്ടുള്ള അരച്ച് ചേർത്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ പിന്നെ കറിയിലേക്കായിട്ട് ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും പിന്നെ മുളകും മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് പുളിയും നമ്മുടെ പുളിയും ചേർത്തിട്ട് എല്ലാം കൂടി അങ്ങോട്ട് മിക്സാക്കിയിട്ട് തേങ്ങയും ചേർത്തിട്ട് അങ്ങനെ അടുപ്പത്ത് വെക്കുകയാണ്.
ഏട്ടാ, അതാ കെടുക്കുന്ന ഒരു പീസ്.
പിന്നെ തിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിലേക്ക് നമ്മുടെ മാന്തൾ മീനും ഇട്ട് കൊടുക്കും.
ആ, ഇനി പൊട്ടിക്കരുത്.
അത് നന്നായിട്ട് ഒന്നുകൂടി തിളച്ച് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ വറവിട്ടിട്ട് ഇറക്കി വയ്ക്കും.
അച്ഛൻ്റെ ഡോഗി കൊണ്ടുപോയി.
ഇനി നമ്മൾ മീൻ വറക്കാനുള്ളതൊന്ന് കായം ചേർക്കുകയാണ്.
അച്ഛൻ്റെ ഡോഗി കൊണ്ടുപോയി.
എന്ത് കള്ളാച്ചനോ.
ഡോങ്കിന്റെ പോയടാ ഡോഗി.
വാർപ്പിൻ്റെ മേലെ ഉണക്കിക്കോ. ആ
ഡോഗി.
ഇതെന്താ ഇതിൻ്റെ പേര്? ആ ജിഞ്ചർ
ഗാർലിക് പേസ്റ്റ്.
പേസ്റ്റ്.
ഡോങ്കി അത്ത തിന്ന് ഡോങ്കി തിന്നെടുത്ത്
എന്താ നിത്തു പറയണേ?
രക്ഷയില്ലേ?
ഡോങ്കി തിന്ന്.
എവിടെ ഡോങ്ങി ഉണ്ടോ ഇവിടെ?
ആ രക്ഷയുണ്ടല്ലോ.
പൊരിക്കാനുള്ള മീനില്ലേ?
പൊടിച്ചെന്ത് ഞാന്
മാന്തളല്ലേ കിട്ടിയ?
മാന്തള.
എപ്പോഴാ കിട്ടിയ മാന്തള്? ഞാൻ ട്യൂഷന് പോകുമ്പോളാ.
അച്ഛൻ കൊടുന്നോ?
ഞാൻ ട്യൂഷന് പോയ സമയത്ത്. നിത്തു എന്തോ തപ്പുന്നു. ശുദ്ധ എണ്ണ പാത്രം. അപ്പം ഈ കുപ്പിയാണ് ഞങ്ങൾ എന്നും മേടിക്കാറ് അല്ലേ? കുപ്പിയിലാണ് അപ്പം അധികം വാങ്ങാറ് അല്ലേ അമ്മ? എന്താ പറയുക, സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇതൊക്കെ ഗുണപട്ടൊക്കെ ചെക്ക് ചെയ്യുക, ചെക്കിങ്.
നമ്മൾ മീനൊക്കെ വറുക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പാനിലാവുമ്പോൾ കുറച്ചധികം കൊണ്ട് കൊള്ളും, പെട്ടെന്ന് തന്നെ വറുക്കൽ കഴിയും.
പിന്നെ
അതുകൊണ്ട് ഞാൻ വലിയ പാൻ തന്നെ എടുത്തു കേട്ടോ.
എണ്ണ ഉള്ള സ്ഥലത്ത് മാത്രമല്ലേ ഒഴിക്കണേ, മീൻ വെക്കണു.
അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരും.
എണ്ണ പഴയ എണ്ണല്ലോ, അതൊക്കെ എണ്ണ നോക്കി. ഇനി വരെ ഒന്ന് വാലിന്റെ മേലെ.
ഇതെന്ത് മീനാ?
ഇത് മാന്തൾ. അനക്ക് മാന്തൾ ഇഷ്ടമല്ലല്ലോ? അല്ല, ഏയ് നാളെയല്ലേ പറഞ്ഞ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു.
എനിക്കിഷ്ടാണ്, എനിക്കിഷ്ടാണ്, ഇഷ്ടാണ്.
ഇഷ്ടാന്നാ പറഞ്ഞേ?
ഇത് ഒറ്റ കൈയായിട്ട് മറിച്ചിടുന്ന കാരണം ഇത്തിരി റിസ്ക്കാണ്. ഇപ്പോൾ താഴത്തേക്കൊക്കെ പോകുന്നുണ്ട്.
അത് മനസ്സിലാവുക. ഉണ്ടോ? ആട്ടെ, ഇനിയുണ്ടോ മീന്?
ഒരു ട്രിപ്പ് വറുത്ത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതാ കുറച്ചും കൂടി ഉണ്ട്. പിന്നെ എന്നുണ്ടെങ്കിൽ ഇന്നലത്തേലും കുറച്ച് മീനുണ്ട്.
ഇന്നലത്തെ മീനുണ്ടല്ലോ,
ഇന്നലെ കഴിക്കുന്ന ടൈമിൽ ആരും ഉണ്ടായിരുന്നില്ല.
അതിലെണ്ണ ഒഴിച്ചോ?
അവിടെ ഒരു കല്യാണമുള്ള കാരണം എല്ലാവരും കല്യാണത്തിന് പോയപ്പോൾ പിന്നെ മീൻ അങ്ങനെ എടുത്ത് വെച്ചതായിരുന്നു.
ഫുള്ള് ചെറുതാ.
അപ്പം അതും രണ്ടെണ്ണം കൂടി അങ്ങട് വറുത്തെടുക്കുക.
അവിടെ എണ്ണ ഒഴിച്ചമ്മ.
നമ്മുടെ വീട്ടിൽ ചേട്ടനൊക്കെ ഇവിടെ.
ഒന്നും ഒന്നും കാണല്ലേ, നീ ഒന്നും എടുക്കല്ലേ.
നമ്മുടെ കുടിവെള്ളം വെക്കുകയാണ്. അപ്പോൾ ഇതാ ശമനി ഇട്ട് കൊടുക്കുന്നുണ്ട്.
വെള്ളം
നമുക്ക് വെള്ളത്തിന് നല്ല ചിലവാണ്.
ഇതാ
ഇപ്പോൾ
ഇത് മറത്തിക്ക് തന്നെ ഇങ്ങോട്ട് വാ, അടുക്കുറത്തേക്ക് വാ.
ചൂടും കൂടി ആയേക്കുമ്പോൾ എല്ലാവർക്കും വെള്ളം വേണം. എപ്പോഴും എപ്പോഴും ഒന്ന് കളിച്ചിട്ട് വരുമ്പോഴേക്കും വെള്ളം വേണം. അപ്പോൾ ജഗ്ഗിലിങ്ങനെ കൊണ്ടുപോയി സ്റ്റോക്കാക്കി വെക്കുക ചെയ്യുക. അപ്പോൾ അവർ വന്നിട്ട് അങ്ങനെ കുടിച്ചിട്ട് പോകും.
കടവ് കാറി
അപ്പോൾ വെള്ളം എത്ര ഉണ്ടാക്കിയാലും ഇപ്പോൾ തികയണില്ല കേട്ടോ.
ശരണി
വെള്ളം കുടിക്കണത് നല്ലതാണ്, കുഴപ്പമില്ല. എന്നാലും നമ്മൾ അടുപ്പിങ്ങനെ ഒഴിഞ്ഞ് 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 വരുമ്പോൾ പിന്നെയും പിന്നെയും വെള്ളം അങ്ങനെ അങ്ങട് ഇടും. അങ്ങനെ നമ്മൾ അടുക്കളയിലത്തേക്ക് ഒതുങ്ങിയപ്പോൾ നമ്മൾ തുണികൾ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുണിയൊക്കെ ഒന്ന് അഴലിടുകയാണ്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തുണികളൊക്കെ അലക്കിയിട്ട് നമ്മൾ തുണികളൊക്കെ അഴലിലിടുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നൊരു സംഭവമാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ നിറച്ചും കവുങ്ങും തെങ്ങും ഒക്കെ ആയിട്ട് അടുത്തടുത്തുള്ളത് കൊണ്ട് എല്ലാ അഴലുമ്മലും ഞാൻ കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ നിന്ന് എടുത്ത് അപ്പുറത്തേക്ക്, അപ്പുറത്തുനിന്ന് എടുത്ത് ഇപ്പുറത്തേക്ക്, അങ്ങനെ ഒരു കുഞ്ഞു സ്ഥലത്ത് അങ്ങനെ വളഞ്ഞ് പൊളഞ്ഞിട്ട് ഫുള്ള് അഴ അഴലാണ് കേട്ടോ. അപ്പോൾ എനിക്കാണുമ്പോൾ ഇവിടെ നല്ല തണലും ഉണ്ട്, ഇവിടെ നിന്ന് ഇടാനും എളുപ്പമാണ്. തൊട്ടടുത്ത് തന്നെയാണല്ലോ നമ്മുടെ തിരുമണ കല്ലൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ പരമാവധി വളഞ്ഞ് പൊളഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ അഴൽ കെട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഒക്കെ അവിടെ തന്നെ അങ്ങോട്ട് ഇടും. പിന്നെ രാവിലെ തന്നെ അങ്ങോട്ട് കഴുകിയിടുന്ന കാരണം വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങുകയൊക്കെ ചെയ്യും. നമ്മുടെ മീനൊക്കെ വറുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വെള്ള ടൈലിൻ്റെ മേലേക്കൊക്കെ ഫുൾ ഡിസൈൻ ആവും കേട്ടോ. ഈ അരൂലയ്ക്കൊക്കെ മൊത്തമാവും. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുകയാണ്. വെള്ള കളറായ കാരണം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കും വേണം. പക്ഷെ വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് കിടക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല അതിലപ്പം തന്നെ അങ്ങോട്ട് തുടച്ചെടുക്കാറുണ്ട്. അതുപോലെ നമ്മുടെ സ്റ്റൗവും ഒക്കെ അങ്ങനെ തുടച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അടുക്കളയിലത്തെ പണികളൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ അടുക്കളയൊക്കെ അടിച്ചു വാരി അങ്ങോട്ട് ക്ലീനാക്കിയിട്ടിട്ടാ. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ പണികളൊന്നുമില്ല. പിന്നെ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ചായയുടെ പരിപാടി അങ്ങനെയൊക്കെയുള്ളൂ. അപ്പോൾ രാവിലത്തെ ചായയുടെ ഒക്കെ ഉണ്ട്, ബാക്കിയൊക്കെ ഉണ്ട്, അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇട്ട് അങ്ങനെ ഉണ്ടാക്കണം. എന്നാലും മിക്കതും നമ്മൾ രാവിലത്തെ പലഹാരമൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ വല്ല ബേക്കറി എന്തെങ്കിലും, ചിലപ്പോൾ മറ്റാൾ എന്തെങ്കിലും കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ ഉള്ളതൊക്കെയാണ്. നമുക്കാണെങ്കിൽ കുറച്ച് മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടെ. ചെറിയ ചെറിയ മാങ്ങയാണ്. മാങ്ങയുടെ പേരെന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് അറിയില്ല കേട്ടോ. നമ്മുടെ ചെറു ചെറുതാണ്, മൂവാ മൂവാണ്ടനല്ല, മൂവാണ്ടൻ വലുതാണ്. ഇത് മുട്ടുക്കുടിയാണെന്നൊക്കെ പറയും, പക്ഷേ അതുമല്ല, വേറൊരു സൈസ് മാങ്ങയാണ് കേട്ടോ. നല്ല മധുരമൊക്കെ ഉള്ളൊരു മാങ്ങയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലടുത്ത വീട്ടിലത്തെ ചേച്ചി അവർ കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇടയ്ക്കിടയ്ക്ക് കൊടുന്നു തരും കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ ഇപ്രാവശ്യം അങ്ങനെ കുറച്ചധികം മാങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഒരു പ്ലേറ്റ്.
അപ്പോൾ നമ്മളങ്ങനെ ജ്യൂസൊക്കെ അടിക്കലൊക്കെ ഉണ്ട് കേട്ടോ.
മാങ്ങ അങ്ങനെ തോല് ഒക്കെ ചെത്തുകയാണ്. ചെത്തുന്നതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനെ ഓരോന്നും അങ്ങനെ വായയ്ക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാമെന്ന് വെച്ചിട്ട്. അപ്പോൾ നല്ല മധുരമുള്ളൊരു മാങ്ങയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയാവും. അതിന് പറ്റിയ മാങ്ങയാണ്, നല്ല ചെറു ചെറുത് ചെറുതാണല്ലോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. അങ്ങനത്തെ മാങ്ങയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീട്ടിലൊക്കെ പോയി നോക്കുമ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ച കാരണം ഇനിയിപ്പോൾ നമ്മളിത് വെറുതെ കഴിക്കുന്നതാണ്. പിന്നെ കണ്ണനാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് മാങ്ങയൊക്കെ കഴിക്കും. പക്ഷേ നിത്തു അങ്ങനെ കഴിക്കില്ല മാങ്ങ അധികം. ഫ്രൂട്ട്സ് പൊതുവേ കഴിക്കാൻ പിന്നാക്കാണ് കേട്ടോ. അപ്പോൾ മാങ്ങ നിത്തു കഴിക്കില്ല. പക്ഷേ ജ്യൂസ് ഉണ്ടാക്കി കൊടുത്തു നോക്കുമ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങ അല്ലാതെ നമ്മളിങ്ങനെ ചെത്തി കൊടുത്താലൊന്നും അവൻ കഴിക്കില്ല. അങ്ങനെ നമ്മൾ ഇപ്പോൾ ഒരു ഉച്ച സമയമാണ്, നമ്മൾ അടുക്കളയിലെ പണിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ. നമ്മൾ പിന്നെ ചോറൊന്നും ഉണ്ടില്ല. നമ്മുടെ മാങ്ങ ഇതാ അങ്ങനെ തോലൊക്കെ ചെത്തി ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചെത്തി കഴിയുമ്പോഴേക്കും പ്ലേറ്റിൽ പകുതി മാങ്ങ തീർന്നെടുക്കണം കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ ഓരോരുത്തർ ഓരോരുത്തരെടുത്ത് കഴിച്ചിട്ട് കഴിഞ്ഞെടുക്കണം. ഇനി രണ്ട് നാലെണ്ണം കൂടി ഉണ്ട് തോലൊക്കെ ചെത്താനായിട്ട്. അപ്പോൾ അത് ചെത്തിയില്ലേ, ബാക്കിയുള്ളതൊക്കെ എടുത്ത്.
ഇത് തിന്നോക്കി.
അപ്പോൾ അങ്ങനെ നമ്മൾ മാങ്ങ ഒക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്തായി, എന്നാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുകയാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ടെങ്കിൽ പറയാം, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ പറയാം.
നല്ല മധുരമുള്ള മാങ്ങ അല്ലേ?
ഓക്കെ, നല്ല നല്ല അഭിപ്രായങ്ങൾ നമ്മൾ സ്വീകരിക്കുകയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബ ബായ്.